ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പരിപ്പില്ലാത്ത പരിപ്പ് വടയാണ് നമ്മൾ ഉണ്ടാക്കിയത്. പരിപ്പില്ലാന്ന് പരുത്തിയിട്ട് ആരും ഈ പരിപ്പ് വടനെ പുച്ഛിക്കണ്ട. ഇത് പരിപ്പ് വടന്റെ അതേ ടേസ്റ്റാണ്. അതിനേക്കാളൊന്നും ഞാൻ പറയില്ല, കാരണം കഴിക്കാനത് പരിപ്പ് വട തന്നെയേനു. പക്ഷേ ഇതിൽ പരിപ്പ് കൂട്ടിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് നമ്മളെ പുട്ടിനൊക്കെ യൂസ് ചെയ്യുന്ന കടലല്ലേ, മുക്കടല എന്നൊക്കെ പറയും. നിങ്ങളെ നാട്ടിൽ ഈ കടലൊക്കെ എന്താ പറയാന്ന് പറയട്ടോ, പുട്ട് കടലാന്നോ പലതും പറയണോലുണ്ട്. അപ്പോൾ ദാ ഈ കടല ഒരുപാട് നേരമൊന്നും വെള്ളത്തിലിട്ടില്ല. ഞാൻ രാവിലെ ഒരു 10 മണി 11 മണിയൊക്കെ ആകുമ്പോഴാണ് വെള്ളത്തിലിട്ട്. എന്നിട്ട് വൈകുന്നേരം തന്നെ മോള് സ്കൂളിട്ട് വരുന്നതിന്റെ മുന്നേ ഇതുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു 4-5 മണിക്കൂറേ ഞാനത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ളൂ. അങ്ങനെ അത് ഊറ്റിയെടുത്തിട്ട് ഒരിത്തിരി വെള്ളം പോലും കൂട്ടാതെ ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുക. ഒരുപാട് പേസ്റ്റൊന്നും ആവണ്ട കേട്ടോ, കാരണം ആ ഒരു പരിപ്പ് അവിടെ ഇങ്ങനെ കടിക്കാൻ അവിടെയും ഇവിടെയൊക്കെ വേണം. അങ്ങനെയാണല്ലോ നമ്മളെ പരിപ്പ് വട. അങ്ങനെ ഈ കടല ക്രഷ് ചെയ്തത് ഇതാ ഇതേ ഒരു പരുവത്തിലാണ് കേട്ടോ. അപ്പോൾ അവിടെയും ഇവിടെയൊക്കെ ഇതാ അരയാത്ത, ഫുൾ അരയാത്ത കുറച്ച് കടലകളുണ്ട്, അത് കിടന്നോട്ടെ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനം വളരെ കുറച്ച് സാധനം മാത്രം മതി എന്നുള്ള കേട്ടോ ഈ ഒരു വടന്റെ പ്രത്യേകത. അങ്ങനെ ഇത്തിരി വെല്ലുള്ളിയും ഒരു 3-4 അല്ലി വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, മല്ലിച്ചപ്പ്, പച്ചമുളക് ഇതൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ ഇത് കുനുകുനാന്ന് അരിയാണ് വേണ്ടത്. അപ്പോൾ ഞാനിത് ചോപ്പറിലേക്ക് ഇട്ടിട്ട് എല്ലാം കൂടി ഒറ്റ ഇടലിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിന്റെ ഗ്രൈൻഡറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ആഡ് ചെയ്താൽ മതി. നമ്മൾ ഈ അരിയണേനേക്കാളും കൂടുതൽ ഇതേപോലെ ക്രഷ് ചെയ്തെടുക്കുമ്പം കുറച്ചും കൂടി കുഞ്ഞ് നൈസായി കിട്ടുമല്ലോ. അപ്പോൾ വലിയ പീസൊന്നും വടയിൽ കടിക്കൂല. ഇനി ഇതിലേക്ക് ഇതാ ഒരിത്തിരി ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക ആവശ്യത്തിനുള്ള. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ അതങ്ങനെ ഒട്ടുന്നൊരു പരുവമായിട്ടില്ലെങ്കിൽ അതിനേക്ക് ആവശ്യമായിട്ടുള്ള നിങ്ങൾ എത്ര കടലയാണോ എടുത്തത് അതിനനുസരിച്ചുള്ള കടലപ്പൊടിയാണ് വേണ്ടത്. അതുകൊണ്ടാണ് ഞാനൊരു അളവ് പറയാത്തത്. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പം നമ്മൾക്ക് അത് ഒട്ടാത്തൊരു പരുവത്തിലായതുകൊണ്ട് അതൊന്ന് ജസ്റ്റ് ഒട്ടിക്കുക എന്നുള്ളൊരു പർപ്പസ് കൊണ്ടാണ് നമ്മൾ ഇത്തിരി കടലപ്പൊടി ആഡ് ചെയ്യണത്. അങ്ങനെ ഞാനിതാ കുറച്ച് കടലപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്, ഇതിലൊന്നും നമ്മൾ എവിടെയും വെള്ളം കൂട്ടുന്നേ ഇല്ല കേട്ടോ. അപ്പം നിങ്ങൾ വെള്ളം അറിയാതെ പോലും ഒഴിച്ചു പോകണ്ട, അപ്പം നമ്മളെ മാവ് കുറച്ച് ലൂസായി പോവും.
അപ്പോൾ എന്റെ ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട്, ഉപകാരപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്, അതെനിക്ക് വലിയൊരു സപ്പോർട്ടാണ്. അങ്ങനെ അത് കടലപ്പൊടിയൊക്കെ ആവശ്യത്തിന് ചേർത്ത് മാവൊക്കെ നല്ല ഒട്ടുന്നൊരു പരുവത്തിലായതിന് ശേഷം നമ്മളിതേപോലെ ഉരുട്ടിയിട്ട് പരിപ്പ് വടന്റെ അതേ ഷേപ്പിലാക്കിയിട്ട് തിളച്ച എണ്ണയിലേക്കിട്ട് പൊരിച്ച് കോരിയെടുക്കുക. അപ്പോൾ ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ തന്നെ നമ്മൾ പൊരിച്ച് കോരിയെടുക്കുമ്പോൾ തന്നെ നല്ലൊരു ക്രിസ്പ്നെസ്സും ഉണ്ടാവും കേട്ടോ. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ പരിപ്പുവട തന്നെ, ഒരു മാറ്റമില്ല. അപ്പോൾ പരിപ്പുവട ഉണ്ടാക്കാൻ ഇനി പരിപ്പിന്റെ ആവശ്യമില്ല, കടല മതി. പിന്നെ എനിക്കാണെങ്കിൽ വേറൊരു സന്തോഷം കൂടി ഉണ്ട്. ഇനി ഇതിലേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ഗസ്റ്റും കൂടി വന്നിട്ടോ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാകുമ്പം ഗസ്റ്റുകൾ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഒരു വേറെ സന്തോഷമല്ലേ, കാരണം ഓൽക്കും കൂടി ഇത് കൊടുക്കാൻ പറ്റുകയാണ്. അപ്പോൾ ഓല് കഴിച്ചിട്ട് നല്ല അടിപൊളി അഭിപ്രായമാണ് പറഞ്ഞത്. പക്ഷേ ഓൽക്കത് കടലയാണെന്നൊന്നും മനസ്സിലായില്ല, ഞാൻ പറഞ്ഞപ്പോഴാണ് ഓൽക്കത് മനസ്സിലായത്. അപ്പോൾ ഇങ്ങനെ ഇനി ഉണ്ടാക്കി നോക്കല്ലേ. അപ്പോൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് ഞാൻ പറഞ്ഞ പോലെ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ശരി എന്നാൽ, ബൈ.